എൻ്റെ ആരോഗ്യവും എൻ്റെ എല്ലാം സിക്സ് പാക്കും ഇതെല്ലാം ഉണ്ടായിരുന്ന സമയത്ത് എന്നെ പലരും ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്നും അറിയാത്ത കാലത്ത് എന്നെ ഒരുപാട് ആണുങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നെ വേണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ച് വരുന്നവരോട് ഞാൻ പറയും, എനിക്ക് ഇത്ര രൂപ തന്നാൽ ഞാൻ വരാൻ പറയും. എന്തേ
പെൺകുട്ടികളോട് ചോദിക്കുന്നൊരു ചോദ്യം ഞാൻ ചേട്ടനോട് ചോദിക്കുകയാണ്. ചേട്ടൻ എന്നെ തല്ലുമെന്ന് എനിക്കറിയില്ല.
വന്നവർക്ക് പൈസ വാങ്ങിച്ചിട്ടുണ്ട്, പോയിട്ടുണ്ട്.
ഏക്കർ കണക്കിന് സ്ഥലവും ഇതൊക്കെ എഴുതിത്തരാം, പുള്ളിയെ വിട്ടു കൊടുക്കുമോയെന്ന് ചോദിച്ചു.
ഞാൻ പറഞ്ഞില്ല, അയാളെ ഏതെങ്കിലും ഒരുത്തി പുള്ളിയുടെ കൂടെ വന്നാൽ പുള്ളി ആണാണ്, അതിനെ പുള്ളിയെ കുറ്റം പറയേണ്ട കാര്യം എന്തിരിക്കുന്നു? ഇത് ആരുടെയൊക്കെ റൂമിലാണ് ആരൊക്കെ തട്ടിയത്, ആരൊക്കെ ആരുടെ കൂടെ, ഇതറിയാൻ മലയാള സിനിമയിലെ നന്മയ്ക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. എന്നെ ഒരു മൂന്ന് വർഷക്കാലം ഒരു ലേഡി എന്നെ അവരുടെ കീപ്പായിട്ട് വെച്ചോണ്ടിരുന്നു. എന്നെ അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇതായിരുന്നു ജോലി.
ആ, എൻ്റെ ജോലി അവർ പറയുന്ന ജോലിയൊക്കെ എടുക്കണം. എനിക്ക് അവരുടെ കൂടെ പോകാൻ അത് അവർക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ പോവുകയും അവരുടെ കൂടെ എന്താണെന്ന് വെച്ചാൽ അപ്പോൾ എനിക്ക് പറഞ്ഞ പോലെ തന്നെ അതങ്ങനെ തന്നെ ഞാൻ പച്ചയ്ക്കാണ് പറഞ്ഞു.
Hello, hi, welcome to Movie World. ഇന്ന് മൂവി വേൾഡിൽ നമ്മുടെ ഒപ്പം ആരാണെന്നുള്ളത് അറിയുമോ? ഞാൻ ഒരുപാടായിട്ട് ഇൻ്റർവ്യൂ ചെയ്യണമെന്ന് വിചാരിച്ച ഒരാളാണ്. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ
Welcome back to my channel. അപ്പം വീഡിയോ എല്ലാവരും കണ്ടല്ലോ അല്ലേ? ഇപ്പം സുദീപ് സുദീപിനെ അറിയാത്തവരായിട്ടും ആരുമില്ല. ഡ്രാക്കുള എന്നുള്ള സിനിമയിലൂടെയും അതേപോലെ നമ്മുടെ സി ഐ ഡി മൂസ എന്ന സിനിമയിലൂടെയും കൂടെ അരങ്ങേറ്റം കുറിച്ചൊരു വ്യക്തി തന്നെയാണ് നമ്മുടെ സുദീപ് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ലൊരു നടൻ തന്നെയായിരുന്നു അദ്ദേഹം. നല്ല വില്ലവേഷങ്ങൾ കൈകാര്യം ചെയ്തൊരു നടൻ തന്നെയാണ് അദ്ദേഹം. കാരണം നമ്മൾ അദ്ദേഹത്തെ കണ്ടത് സി ഐ ഡി മൂസയിലൂടെയാണ്, നമ്മൾ അറിയപ്പെട്ടത് സി ഐ ഡി മൂസയിലൂടെയാണ്. അദ്ദേഹത്തിനെ എപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ അല്ലെങ്കിൽ ഒരു ഹിന്ദി അല്ലെ, ആ ഒരു ടച്ചാണ് നമുക്ക് എപ്പോഴും അദ്ദേഹത്തെ ഫീൽ ചെയ്തിട്ടുള്ളൂ. അദ്ദേഹം ഒരു മലയാളിയാണെന്ന് പിന്നെയാണ് നമ്മൾ വളരുന്തോറുമാണ് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു മലയാളിയാണ്, പക്കാ മലയാളിയാണ് എന്നുള്ളത്. സോ അദ്ദേഹം ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നിട്ട് ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചൂഷണം ചെയ്ത് അല്ലെങ്കിൽ കുറ്റപ്പെടുത്തി നിൽക്കുന്നൊരു സമയമാണ്. സിനിമാ പ്രവർത്തകർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ നിൽക്കേണ്ടവർ തന്നെ കാല് മലർത്തി കാണിക്കുന്നതും സപ്പോർട്ട് ചെയ്യാതിരിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പം അതിൻ്റെ ഇടയിലാണ് അദ്ദേഹത്തിന് ഈ ഒരു ഇന്റർവ്യൂ വന്നിരിക്കുന്നത്. അപ്പം ഇദ്ദേഹം ഇതില് ഇദ്ദേഹം ഇദ്ദേഹത്തെ പറ്റി പറയുന്നത്, കാരണം സ്ത്രീകൾ മാത്രമാണ് ഈ ഒരു രീതിയിലുള്ള ചൂഷണം നേരിടുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ ഇൻഡസ്ട്രിയിൽ അല്ല, അത് തെറ്റായൊരു ധാരണ തന്നെയാണ്. സ്ത്രീകൾക്ക് മാത്രമല്ല, അതേപോലെ കയറി വരുന്ന ഓരോ നടന്മാരും അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളുണ്ട്, പല പ്രശ്നങ്ങളുണ്ട്. ബാക്കിയുള്ളവരെ കണ്ണിൽ എപ്പോഴും ചിന്തിക്കുന്നത് നമ്മൾ സ്ത്രീകൾ മാത്രമാണ് പ്രശ്നങ്ങൾ നേരിടുള്ളൂ, കാരണം സ്ത്രീകൾ മാത്രമാണ് ഇതുവരെ പുറത്തോട്ട് വന്നിട്ടുള്ളൂ എന്നതാണ്. ഇതുപോലുള്ള ആണുങ്ങളും ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ആണുങ്ങളായതുകൊണ്ട് അല്ലെങ്കിൽ ജെൻസ് ആയതുകൊണ്ട് അവർ മനുഷ്യനല്ല, അവർക്ക് എന്ത് പ്രശ്നം നേരിടാൻ പറ്റുമെന്ന് ചിന്തിക്കുന്നതാണ് നമ്മുടെ തെറ്റ്. അതുകൊണ്ട് അവരും ഇതുപോലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ട. ഇദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ കണ്ടപ്പം എനിക്ക് ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കത് വീഡിയോ ബാക്കി കാണാം.
കൊണ്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി. ഇതൊരു റൈറ്റ് ടൈമാണ് തോന്നുന്നു. നമുക്ക് welcome ചെയ്യാം. Welcome to the show സുധീരേട്ട and Priya.
സുധീരേട്ടാ, പുള്ളിക്കാരി കുറേ ട്രൈ ചെയ്ത് എന്തൊക്കെ ഇൻ്റർവ്യൂ ഇടണം വീട്ടണമെന്നൊക്കെ ഞാൻ പറഞ്ഞു. അന്നേരം പറഞ്ഞു എന്തെങ്കിലും സി I D Musa ഇട്ട് പറയാം, വേണ്ട നമുക്ക് ഇങ്ങനെ ഇട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ വിചാരിച്ചു ഇത് എവിടെ ചെന്ന് എത്തുന്നുള്ളൂ, പക്ഷേ റൈറ്റ് പ്ലേസിൽ കൊണ്ടിട്ടു. എന്തായാലും ചേച്ചി സുധീരേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആദ്യം തന്നെ പറയട്ടെ, അടിപൊളി ലുക്ക് കേട്ടോ. ഈ അല്ലേ ഏ
ആ ഒരു സി ഐ ഡി മൂസ എന്നൊരു മാറ്റമില്ല, അതിപ്പോഴും ആ ഒരു അയ്യോ അതിപ്പോൾ
അല്ല, ഞാൻ ഹെയർ സ്റ്റൈലാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്.
സി I D Musa ഇറങ്ങിയിട്ടിപ്പോൾ എത്ര സി ഇരുപത് ഇരുപത് വർഷമായി അല്ലേ?
അതെ അതെ അതെ.
ഇരുപത് വർഷം, രണ്ടായിരത്തി മൂന്ന്.
ഇരുപത് വർഷം കൊച്ചു രാജാവൊക്കെ ഇറങ്ങിയപ്പോൾ അപ്പം ഞാൻ അതുപോലെ തന്നെയല്ലേ ഇരിക്കുന്നത്
ആ തീർച്ചയായിട്ടും
ഒരു
അല്ലേ?
അതെ, അത്
വ്യത്യാസമില്ല.
എന്ത് ചെയ്യ
തന്നെ. ചേച്ചി എന്തോ പേടിച്ചിരിക്കുന്നല്ലുണ്ടല്ലോ,
ഞാൻ എന്തിനാ പേടിക്കണം?
ഏയ്.
ഉണ്ടോ? അപ്പോൾ നമുക്ക് കുറച്ച് സമയം നമുക്ക് ഓണത്തിൻ്റെ വിശേഷങ്ങളും നിങ്ങളുടെ വിശേഷങ്ങളായിട്ടൊക്കെ പോകാം അല്ലേ? തീർച്ചയായിട്ടും. അപ്പോൾ ചേട്ടാ, ആദ്യം തന്നെ നമ്മുടെ ഫ്ലോറിലേക്ക് സ്വാഗതം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഞാൻ ചോദിക്കുകയുണ്ടായി, ഷോർട്ട് ടെമ്പേർഡാണ് ആൾ, സംസാരിക്കാൻ ദേഷ്യം വരും പെട്ടെന്ന്.
ഇതെന്താ കാര്യം എന്നറിയാം, എന്നെ വെളിയിൽ നിന്ന് കാണുന്നവരെല്ലാം ഏ പേടിയാ എന്നെ.
ആ
കാര്യം എന്താണെന്നറിയാം, ഇതെന്തുകൊണ്ട് എന്നെ പേടിക്കുമെന്ന് എനിക്കറിയില്ല.
ആ
എൻ്റെ കൂടെ ഒരു ഒരു മണിക്കൂർ നിങ്ങൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മനുഷ്യൻ ഇത്ര ഉള്ളതെന്നറിയാം. കാര്യം എന്തിന് ഞാൻ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളോ അത് ചിലപ്പോൾ അതുകൊണ്ടാവാം,
ആ കഥാപാത്രങ്ങളെ ബേസ് ചെയ്തിട്ട് ആലോചിച്ചിട്ടായിരിക്കുമല്ലേ ഒരു പക്ഷേ.
അതെ,
അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ചെയ്തു വെച്ചിരിക്കുന്നതെല്ലാം കത്തി
ആ.
ഡ്രാക്കുള പോലത്തെ സിനിമകളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അതെ.
സിംഗം, ചോര കുടി, പിന്നെ വെടിവെപ്പ്, വെപ്പ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിരിക്കണേ. അതുകൊണ്ടായിരിക്കണം ചിലപ്പോൾ അങ്ങനെ ഒരു ബാക്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ.
കേട്ടല്ലോ അല്ലേ? അലിഗേഷൻസ് അലിഗേഷൻസ് ഒരുപാട് ഈ ഒരു ഫിലിം ഇൻഡസ്ട്രീനെ ബേസ് ചെയ്ത് നമുക്ക് അലിഗേഷൻസ് ഒരുപാടുണ്ടാവും. പക്ഷെ വ്യക്തിഹത്യ എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ഒരു അലിഗേഷൻ വരുന്ന സമയത്ത് നമ്മളൊരു തെളിവുമില്ലാതെ അല്ലെങ്കിൽ ഒരു ഒരു കാര്യവുമില്ലാതെ ഒരാളെ നല്ല രീതിയിൽ തന്നെ കുറ്റപ്പെടുത്തും എന്നുള്ളതാണ്. അത് നമ്മുടെ മനുഷ്യന്മാരുടെ ഒരു പ്രത്യേക ശൈലിയാണ്. കുറ്റപ്പെടുത്തേണ്ടവരെ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. പക്ഷെ കുറ്റപ്പെടുത്താൻ യോഗ്യതയില്ലാത്തവരെ എപ്പോഴും നമ്മൾ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. മനുഷ്യനാണ്, ആരായാലും മനുഷ്യനാണ്. നല്ലത് ചെയ്യുന്നത് നല്ലതാണ് എന്ന് പറയാനും ചീത്ത ചെയ്യുന്നത് ചീത്തയാന്ന് പറയാനും നമുക്കറിയാം. എന്നിട്ടും പല ആൾക്കാരും കണ്ണില്ല അല്ലെ കണ്ടില്ല എന്ന് നടിക്കുന്ന രീതിയിലുള്ള ഒരു ചിന്താഗതിയും കണ്ടില്ല എന്ന് നടിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തികളുമാണ് പലരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഇദ്ദേഹത്തിന് പണ്ടുണ്ടായിരുന്ന കേസാണ്, ഒരു പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയി, ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്നുള്ളൊരു അലിഗേഷൻ അദ്ദേഹത്തിന് നേരെ ഉണ്ടായിരുന്നു. അത് സത്യമോ അല്ലയോ എന്നെങ്കിൽ ഒന്നും നോക്കാതെ തന്നെ ഫിലിം ഇൻഡസ്ട്രിയിലെ ഒരു വ്യക്തി തന്നെയാണ് അത് പറഞ്ഞത്. ഒരു രീതിയിലും ഒരു രീതിയിലും ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ അന്ന് ആരും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ ഇദ്ദേഹത്തെ അറിയുന്നവർ എന്തായാലും ഒബ്വിയസ്ലി സപ്പോർട്ട് ചെയ്യല്ലോ അല്ലെ. അപ്പം ഇന്നും അദ്ദേഹത്തിന് ഇത് പിന്തുടരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മൾ പല ഇപ്പം ഫിലിം ഇൻഡസ്ട്രിയിൽ നമ്മൾ പല അലിഗേഷൻസ് കേൾക്കുന്നുണ്ട്, പല അലിഗേഷൻസ് അറിയുന്നുണ്ട്. പലരും ഇപ്പം രംഗത്തോട്ട് വരുന്നുണ്ട്. പല നടന്മാരെയും പല ഡയറക്ടേഴ്സിനെയും കുറ്റം പറഞ്ഞ് ഓപ്പൺ ആയിട്ട് പേര് പറഞ്ഞ് പ്രധാന നടന്മാരാണ് പ്രധാന നടന്മാരെന്ന് ഉപയോഗിക്കുന്ന പദം ഒഴിവാക്കിയിട്ട് ഇന്ന ആളാണ് എന്ന് പറഞ്ഞിട്ട് പേര് പുറത്ത് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ രംഗപ്രവേശനം ചെയ്യുന്നുണ്ട്. നല്ലതാണ്, അറിയണം. കാരണം യഥാർത്ഥ മുഖം എന്താണ് എന്നുള്ളത് അറിയണം. അതുപോലെ തന്നെ ഇതുപോലെ കുറ്റങ്ങൾ ചുമത്തപ്പെടുന്ന ആൾക്കാർ അവരുടെ ഭാഗത്ത് എന്തെങ്കിലും ശരിയുണ്ടെങ്കിൽ അതും പുറത്തു വരണം എന്നുള്ളതാണ്. ഈ ഒരു ഇന്റർവ്യൂവിന്റെ താഴെ ഞാൻ ഒരുപാട് കമന്റ്സ് കണ്ടു. കാരണം ഇദ്ദേഹത്തെ നെഗറ്റീവായിട്ട് അടിക്കുന്നതും ഇദ്ദേഹത്തെ മോശമായിട്ട് പറയുന്ന രീതിയിലുള്ള കമന്റ്സും ഈ ഒരു ഇന്റർവ്യൂസിന് താഴെ ഉണ്ട് എന്നുള്ളതാണ് ഖേദകരമായ ഒരു കാര്യമാണ്. പക്ഷെ കാരണം ഞാൻ പറയട്ടെ, ഇപ്പോഴും ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് ശരികൾ ഉണ്ടെങ്കിൽ അത് പുറത്തു വരട്ടെ എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ ഒരു അലിഗേഷൻ വെച്ചിട്ട് ഒരിക്കലും ഒരാളെ കുറ്റപ്പെടുത്താതിരിക്കുക. അതിന് തെളിവുകൾ ഉണ്ടെങ്കിൽ ഓക്കെ, ആ ആള് അതിന് അർഹനാണ് എന്നുള്ളതാണ്. ബാക്കി കാണാം.
പന്ത്രണ്ട് വർഷം മുമ്പ് പെണ്ണിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചവൻ തല്ലിയവൻ എന്നൊക്കെ ഒരു ന്യൂസൊക്കെ അതൊക്കെ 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 ഈ യൂട്യൂബിലേക്ക് കിടക്കണോണ്ട് ഓ ചിലപ്പം പിന്നെ സ്ത്രീ വിരോധിയാണോ, സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ തല്ലുവോ.
ദാ പൊന്നു ചേട്ടാ അതൊക്കെ. ആ. ആ. ആ ഒരു ഗ്യാപ്പിൽ ഈ പന്ത്രണ്ട് വർഷത്തിൽ ആൾക്കാരാരെങ്കിലും അകറ്റി നിർത്താൻ, കാര്യം ഇങ്ങനെ ഒരു വിഷയം വരുമ്പം സാധാരണ അകറ്റി നിർത്താറുണ്ടായിരുന്നു.
പിന്നെ അത് നമ്മളതിൻ്റെ ക്ലാരിഫിക്കേഷൻ ഒന്നും കൊടുക്കാനൊന്നും ഇതുവരെ പോയിട്ടില്ല ഒരിക്കലും.
ആഹാ.
എന്താണ് സംഭവിച്ചത് അതിൻ്റെ ആവശ്യമില്ല. ഈ പേ വാക്കിന് പൊട്ടുചെവിന്ന് പറഞ്ഞ് അന്ന് എൻ്റെ ഗുരുതുല്യനായ വിനയ് സാറും പറഞ്ഞു, എന്തിനടാ നീ എന്താ ആരെങ്കിലും എന്തിനും പറയട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ആരോ പുള്ളിയുടെ ശത്രുക്കളോ എന്നെ ഞാൻ കയറി വരുന്നതിൽ ബുദ്ധിമുട്ടുള്ളവരോ ആരോ പുള്ളിക്കാരത്തേക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു.
ഉം.
അത് അതങ്ങനെ ഒരു ന്യൂസ് വെളി വന്നു. അതുകൊണ്ട് അതൊന്നും വകവയ്ക്കുന്നില്ല. പക്ഷെ അത് മാനസികമായിട്ട് ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ എന്തെങ്കിലും ഒരു ഫോട്ടോ ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ ഒരു നൂറ് കമൻ്റ് ഉണ്ടെങ്കിൽ പിന്നെ അതിലൊരു പത്ത് കമൻറ്റ് ഇങ്ങനെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന കമൻറ്റായിരിക്കും. അത് കേൾക്കുമ്പോൾ ഇത് അന്നേ ക്ലിയർ ചെയ്യേണ്ടതായിരുന്നു, അത് പറഞ്ഞ് ക്ലിയർ ചെയ്തിരുന്നെങ്കിൽ ഈ കമൻറ്റ് ഇവിടെ ഉണ്ടാവില്ലായിരുന്നു.
അതെ, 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 അതെ.
ഏ നമ്മൾ അന്ന് ക്ലാരിഫിക്കേഷൻ കൊടുക്കാത്തതിൻ്റെ ബുദ്ധിമുട്ട്. അത് ക്ലാരിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് വയ്യാതെ വന്നായിരുന്നു.
വൺസ് അഗൈൻ തോന്നുന്നുണ്ടോ ക്ലാരിഫിക്കേഷൻ കൊടുക്കാനായിട്ട്? ആ.
ആ സമയത്തല്ലേ?
ആ കയ്യാതെ വന്നപ്പോഴത്തേക്ക് അതിൻ്റെ ഇടയിൽ ഒരു കമൻറ്റ് എന്നെ വല്ലാതെ വേദനിപ്പിച്ചല്ലേ, ഇവന് ക്യാൻസറല്ല, ഇവൻ അതിൻ്റെ അപ്പുറം വരും, കാരണം ഇവൻ പെണ്ണിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചവനാണ്. അത് ഭയങ്കരമായിട്ട് വേദന ഉണ്ടായി. അതാണ് കാരണം അത് ഈ പറഞ്ഞ പോലെ തന്നെ അത് ചെയ്യാത്ത തെറ്റാണ്, ഇത് ചെയ്തിട്ടില്ല. അത്
ഈ ഡ്രാക്കുള കുറച്ച് അത്യാവശ്യം നന്നായിട്ട് ഹിറ്റായ സമയമായിരുന്നു അല്ലേ അത്? പക്ഷേ ചേട്ടൻ്റെ ആ ഒരു ഗ്രാഫ് മുകളിലേക്ക് പൊങ്ങാതിരിക്കാൻ ഈ ഒരു
ഗ്രാഫ് മേലോട്ട് പൊങ്ങാതിരിക്കാൻ ഒരു പരിധി വരെ ഈ
ഇത് കാരണമായിട്ടുണ്ട്.
ഈ ഒരു ന്യൂസ്. അതെ.
ആ
ഇത് ഈ ഈ ഈ സാധനം പിന്നെ ഉപകരിച്ചെന്നുള്ളതാണ് സത്യം.
ആ.
മേലോട്ട് നീ പോകണ്ടെന്ന് പറഞ്ഞിട്ട് നീ അവിടെ നിൽക്കുമെന്ന് പറഞ്ഞ് പിടിച്ചു നിർത്താൻ അത് ഉപകരിച്ചു, ഒരു ഒരു പരിധി വരെ ഉപകരിച്ചു.
ആ. ആ. ഒരു പരിധി വരെ ഉപകരിച്ചു.
എന്നാൽ ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെയും ഈ തലയിലെഴുത്തിൻ്റെ ശക്തി കൊണ്ടും തമ്പുരാൻ ഒന്ന് വിചാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇന്നും ഈ സിനിമയിലെ ചോറ് തിന്നാനുള്ള ചോറുണ്ണാനുള്ള ഒരു ഭാഗ്യമുണ്ടായത്. ഇന്നും സിനിമയെ പിടിച്ചു നിൽക്കുന്നുണ്ട്. വലിയ അങ്ങ് അടിച്ചു കയറി വന്നില്ലെങ്കിലും പിടിച്ചു നിൽക്കുന്നുണ്ട്.
സി ഐ ഡി മൂസയിലേക്കുള്ള ഒരു എൻട്രി എങ്ങനെയായിരുന്നു ചേട്ടാ?
ഉദയേട്ടൻ, ഉദയകൃഷ്ണൻ, സി ബി കെ തോമസിലെ ഉദയേട്ടനാണ് എന്നെ കൊണ്ടുവന്ന് ദിലീപേട്ടനെ ജോണിച്ചേട്ടനെയൊക്കെ പരിചയപ്പെടുന്നതും. അങ്ങനെ അവരെന്നെ കണ്ടു, ഇഷ്ടപ്പെട്ടു. വേണോ വേണ്ടയോ വേണോ വേണ്ടയോ എന്നുള്ള ഒരു കൺഫ്യൂഷന് എൻ്റെ അവസാനം എന്നെ ആ ക്യാരക്ടറിന് വെച്ചു. അതാണ് എൻ്റെ സിനിമയിൽ.
ഞാനൊക്കെ നോർത്ത് ഇന്ത്യനാണെന്നാണ് വിചാരിച്ചത് കേട്ടോ ചേട്ടൻ, മലയാളിയാണെന്ന്
അല്ല, ഇതിനിടയ്ക്ക് ഒരു രസം കൂടെ പറഞ്ഞോട്ടെ.
ആ പറഞ്ഞു.
വിചാരിച്ചിട്ടില്ലേ?
ഈ നോർത്ത് ഇന്ത്യ എന്ന് പറഞ്ഞിടയ്ക്ക് ക്യാപ്റ്റൻ ചായ സാർ അതിനകത്തുണ്ട്, സൗണ്ട് ഏകദേശമാണ്. ഞാൻ വിചാരിച്ച മകനാണെന്നാ വിചാരിച്ചത്.
ഇല്ല, എന്നെ പിന്നെ ഇടയ്ക്ക് എന്നോട് സുരേഷ് ഏട്ടൻ ഏതോ ഒരു സെറ്റിൽ വെച്ചിട്ട് എന്നെ
അപ്പം ഇത് കേട്ടല്ലോ അല്ലേ? ഇതാണ് സംഭവം. ഇത് ഞാൻ പറയില്ലേ, അലിഗേഷൻസ് നമ്മൾ ആർക്കും ആരുടെ നേരെയും ചുമത്താൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതുപോലുള്ള കുറ്റങ്ങൾ. ഒരു തെളിവുമില്ലാതെ വേണമെങ്കിൽ ഒരു സ്ത്രീക്ക് ആരെ നേരെയും എന്ത് കുറ്റവും പറയാം എന്നുള്ളതാണ് മെയിൻ കാര്യം. പക്ഷെ അതിലെന്തെങ്കിലും ശരിയുണ്ടോ ഇല്ലയോ, ഇപ്പോഴും ഇപ്പോഴും ഇപ്പൊ സുദീപ് കറക്റ്റ് ആണോ, സുദീപിന്റെ ഭാഗത്ത് ശരികളുണ്ടോ എന്നുള്ളതൊന്നും അറിയില്ല. അതൊക്കെ ഞാൻ പറയില്ലേ, ഇത് ഒരു ഫിലിം ഇൻഡസ്ട്രിയുടെ ബിഗൈനിൽ നമ്മളറിയാത്ത പല കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളതാണ്, നമ്മൾ അറിയത്ത് പോലുമില്ല. അപ്പം നമുക്ക് ഒരു വിലയിരുത്താൻ പറ്റുന്ന കാര്യങ്ങൾ ശരിയോ തെറ്റോ, കാരണം ഇത് ഇപ്പം ഒരു ഇന്റർവ്യൂ ആണ്, ആളെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്തും പറയാം, എന്തും സംസാരിക്കാം, റൈറ്റ്? അപ്പം ഇതിലൂടെ അദ്ദേഹം പറയുന്നതെല്ലാം കറക്റ്റ് ആണ്, അല്ലെങ്കിൽ എല്ലാം തെറ്റാണ്, അല്ലെങ്കിൽ എല്ലാം ശരിയാണെന്ന് നമുക്കൊരിക്കലും ഒരിക്കലും വാദിക്കാനും പറ്റില്ല. എന്തായാലും ഇദ്ദേഹം അനുഭവിച്ച കുറച്ച് കാര്യങ്ങളിലേക്ക് വരാം, ബാക്കിയുള്ളത് പിന്നെ കാണാം.
നിങ്ങൾ പിന്നെ ഒന്ന് ഇന്ന് രാവിലെ കേട്ടില്ലേ?
ഇത് എന്തൊക്കെയോ എവിടേക്കോ നടന്നതുകൊണ്ട് എല്ലാവരും പഴി കേൾക്കേണ്ട ഒരവസ്ഥയാണ് അല്ലേ?
കേൾക്കേണ്ട അവസ്ഥയിലേക്ക് വരിക.
എനിക്കൊരു ഓഡിയോ കേൾക്കേണ്ടി വന്നു. സോറി, ഞാൻ കേട്ടത് വേറൊന്നുമല്ല, ചേട്ടൻ്റെ അടുത്ത് ഒരാളിങ്ങനെ വോയിസിലിങ്ങനെ അയച്ചത്, ആ പതിനഞ്ച് എന്താ പതിനഞ്ചംഗ ടീമിൽ താങ്കളും ഉണ്ടോ എന്നോ ഒരു കളിയാക്കൽ രീതിയിലാണ് ചോദിച്ചത്.
എന്താണ്? ഒരു പ്രാവശ്യം ചോദിച്ചു, ഞാനൊന്ന് ചിരിച്ചു കളഞ്ഞു.
ആ ഉം.
രണ്ടാമത് ചോദിച്ചു, പിന്നെ ഞാൻ എഴുതി, പിന്നെ വോയിസ് അയച്ചു.
ആ ആ ഉം.
അപ്പം ഞാൻ പ്രതികരിച്ചാണ്. മനസ്സിലായില്ലേ? എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ വരുന്ന അവരെ കഥ മുട്ടുണ്ട്, അല്ല അവിടെ പോകേണ്ട കാര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. എനിക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കിഷ്ടംപോലെ പെണ്ണുങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നവരൊക്കെ വെളിയിലുണ്ട്. എനിക്ക് അവരുടെ കൂടെ പോകാൻ, അത് അവർക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ പോവുകയും അവരുടെ കൂടെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് പറഞ്ഞ പോലെ തന്നെ അതങ്ങനെ തന്നെ ഞാൻ പച്ചയ്ക്കാണ് പറഞ്ഞത്, അവരുടെ കൂടെ പോവുകയും ചെയ്യും.
ആന്നാന്നാന്ന്.
അതിന് എനിക്ക് എൻ്റെ ഭാര്യയെ ബോധിപ്പിച്ചാൽ പോരെ, എനിക്ക് വേറെ ആരുടെയും ലൈസൻസ് ഒന്നും വേണ്ടല്ലോ.
അതെ.
ഒരിക്കലും അവരെ ഹെൽപ്പ് ചെയ്യാനും പോയിട്ടില്ല. അവർ സന്തോഷത്തോടെ എന്തെങ്കിലും തന്നാൽ ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കും, അത്രേ ഉള്ളൂ.
<laughs> എന്ത് തന്നാലാ ചേട്ടാ?
അല്ല പിന്നെ എന്ത് പറയാനാ, എന്ത് തന്നാലും ചിലപ്പോൾ തല്ല് തന്നാലും സ്വീകരിക്കും.
ആ സോ ഹാപ്പി.
ഞാൻ സീരിയസ് വെറുതെ സോ അല്ല, ഞാൻ എന്ത് ചെയ്യാനാ ഇപ്പം?
ഉം.
ഞാനിത് ഞാൻ നല്ലവനാന്ന് ഞാൻ ഞാൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് ഇത് ആരെ കേൾക്കാനാ, ആരെ ബോധിപ്പിക്കാനാ? എനിക്ക് എൻ്റെ മക്കളെ എൻ്റെ ഭാര്യയും എൻ്റെ തന്തയും തള്ളയൊക്കെ ബോധിപ്പിച്ചാൽ പോരെ. പിന്നെ എനിക്ക് പുറത്ത് ആരെയും ഞാൻ ബോധിപ്പിക്കണ്ടേ? പറ.
ഈ
ഈ ഒമർ ലുലു ആരെങ്കിലും എവിടെയെങ്കിലും ബലാത്സംഗം ചെയ്തിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഞാൻ കേട്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടുമില്ല പുള്ളിയെ.
ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞില്ലേ, സന്തോഷത്തോടെ ആരെങ്കിലും എന്തെങ്കിലും കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി വേണ്ടെന്ന് പറയാൻ പുള്ളി ആണല്ലേ? ഇത് ഇത് പ്രകൃതിയുള്ള കാലം മുതലുള്ളതാണും പെണ്ണും സംഗമിച്ചുകൊണ്ടാണ് ഈ പ്രകൃതി നിലനിൽക്കുന്നത് തന്നെ.
തീർച്ചയായിട്ടും.
മനസ്സിലായില്ലേ? ഒമർ ലുലു അയാളെ ആരെങ്കിലും ഏതെങ്കിലും ഒരുത്തി പുള്ളിയുടെ കൂടെ വന്നാൽ പുള്ളി അത് പുള്ളി ആണാണ്. അതിനെ പുള്ളിയെ കുറ്റം പറയേണ്ട കാര്യം എന്തിരിക്കുന്നു? അതിനെ കുറ്റം പറയാൻ ഈ പറയുന്നവർക്ക് എന്താ അധികാരമുള്ളത്? ഈ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ.
ആ
മനസ്സിലായില്ലേ? ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഈ എല്ലാവർക്കും ഇത് അറിയാൻ ആഗ്രഹം, ഇതാരാണ് പതിനഞ്ച് പേര്, ഇത് ആരുടെയൊക്കെ റൂമിലാണ്, ആരൊക്കെ തട്ടിയത്, ആരൊക്കെ ആരുടെ കൂടെ, ഇതറിയാൻ മലയാള സിനിമയിലെ നന്മയ്ക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, ഇത് അറിയാനുള്ള ഒരു ആകാംക്ഷയാണ്, എല്ലാവർക്കും വ്യഗ്രതയാണ്.
വ്യഗ്രത.
ഞാനൊരു കാര്യം ഞാൻ പറയട്ടെ, എന്നെ ഒരു മൂന്ന് വർഷക്കാലം ഒരു ലേഡി എന്നെ അവരുടെ കീപ്പായിട്ട് വച്ചുകൊണ്ടിരുന്നു.
ഉം. ഏ ചേട്ടനൊക്കെ ഈ പാട്ട്?
ആ എന്നെ കീപ്പായിട്ട് വച്ചുകൊണ്ടിരുന്നു.
ആഹാ.
എന്നിട്ട് അവരെന്നെ കൊണ്ട കൊണ്ട് നടന്നിട്ട് ഈ പിന്നെ ഈ പറയുന്ന പോലെ തന്നെ എനിക്കിഷ്ടം പോലെ പൈസയൊക്കെ തന്നു. കാരണം എനിക്ക് പൈസ അവരുടെ കീഴിൽ അവരുടെ അവരുടെ കീഴിൽ വലിയൊരു ആളാണ്, അവരുടെ കീഴിൽ ജോലിയായിരുന്നു ഞാൻ.
സാധാരണ തിരിച്ചല്ല ചേട്ടാ. ആ ആ.
എന്നെ അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇതായിരുന്നു ജോലി.
ആ എൻ്റെ ജോലി അവർ പറയുന്ന ജോലിയൊക്കെ എടുക്കണം. ജോലിയൊന്നും ഇല്ലായിരുന്ന സമയത്ത്, പടമൊന്നും ഇല്ലായിരുന്നു.
ഓ,
അപ്പോൾ കുറേ കഴിയുമ്പോൾ അവരെന്നെ തേച്ചു, എന്നെ ഒഴിവാക്കി വിട്ടു.
After three years.
ആ അപ്പോൾ ഞാൻ ആർ ഞാൻ എവിടെ പോയി പരാതിപ്പെടും? എന്നെ ആര് എനിക്കാരും നീതി തരും? എന്താ
അതെന്താണ് അതെന്താണ് ചേട്ടാ നമുക്കൊരു നീതിയില്ല, അവർക്ക് വേറെ നീതി, നമുക്ക് വേറെ നീതി.
എനിക്ക് നീതി കിട്ടണമെന്ന് പറഞ്ഞ് ഞാൻ കോടതിയെ സമീപിച്ചാൽ എനിക്ക് കിട്ടുമോ?
ഒരിക്കലും കിട്ടില്ല.
അല്ലെങ്കിൽ എന്നെ എന്താ എന്ത് എന്ത് പേരാ എന്നെ വിളിക്കുന്നത് അതിന്? നിങ്ങൾ എന്ത് പേരെനിക്ക് തരും?
ഈ സാധാരണ
ഞാൻ പറയുന്നത് ഞാൻ ഞാൻ നുണ പറയാറില്ല. ഞാൻ പറയുന്നതെല്ലാം സത്യമാണ്. ഞാൻ എൻ്റെ വൈഫിനെ ഇരുത്തിക്കൊണ്ടല്ല പറയണേ.
കല്യാണത്തിന് മുന്നേ ആണോ ശേഷമാണോ ഈ ഒരു അനുഭവം ഉണ്ടായത്?
കല്യാണത്തിന് മുമ്പോ ശേഷമോ അതിനെപ്പറ്റി ഒന്നും നമ്മൾ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ല.
ഇങ്ങനെ പോയിട്ടുണ്ട് മൂന്ന് വർഷമായിട്ട് ഒരാളുടെ കൂടെ ഇങ്ങനെ.
മൂന്ന് വർഷമായിട്ട് അത് ഈ പറഞ്ഞ പോലെ തന്നെ അവസാനം അറിയണത് ഞാൻ ഇവർക്ക് ഞാൻ വൈഫിനോട് പറഞ്ഞു.
ഉം.
അപ്പം പറഞ്ഞു, എടി ഇതാണ് സംഭവം, ഇതായിരുന്നു അവർക്ക് വേണ്ടിയിട്ട്. അപ്പം അവരുടെ കാര്യങ്ങളും റിയൽ എസ്റ്റേറ്റും അതും ഇതും ബിസിനസ് കാര്യങ്ങളെല്ലാം നോക്കി നടത്തിക്കൊണ്ടിരുന്നത് ഞാനാണ്.
ഓ ഓ ആ ഹാ ഹാ
പക്ഷേ
അവർ അവസാനം എന്നോട് വന്ന് ചോദിച്ചു, അവരുടെ എന്തോ ഏക്കർ കണക്കിന് സ്ഥലമോ ഇതൊക്കെ എഴുതി തരാം, പുള്ളിയെ വിട്ടു കൊടുക്കുമോയെന്ന് ചോദിച്ചു.
കൂടു
ഞാൻ പറഞ്ഞ ഞാൻ അവിടെ കൊണ്ട് ഞാൻ പറഞ്ഞ് അങ്ങനെ ഒരു വർത്തമാനം അതെന്ത് ടോക്കാണ്, അതിൻ്റെ ആവശ്യമില്ല ഇത്ര നാളും.
ആ.
അപ്പോൾ എന്നെ കട്ട് ചെയ്ത് തരും.
ഇതൊക്കെ ഭയങ്കര കേട്ട് കേൾവിയുള്ളൂ ചേട്ടാ ഇത്.
ഇത് ഇതൊക്കെ ഇല്ല, ഞാൻ ഞാൻ പറയുന്ന ഇതൊക്കെ ഇതൊക്കെ പറയാൻ ആർക്കാണ് ഇൻഡസ്ട്രിയിൽ ധൈര്യമുള്ളത്?
ആരും പറയില്ല. ഇപ്പം ചേട്ടൻ പറഞ്ഞാൽ ആരും പറയില്ലല്ലയോ? പറയൂ, ആരും പറയില്ല.
ആരും പറയില്ല. അതിനെനിക്ക് ധൈര്യമുണ്ട്, എനിക്ക് ചങ്കൂറ്റമുണ്ട്. കാരണം എനിക്ക് എൻ്റെ വൈഫിനെയും എൻ്റെ പിള്ളേരെ നോക്കിയാൽ മതി. എൻ്റെ ആരോഗ്യം എൻ്റെ ആരോഗ്യവും എൻ്റെ എല്ലാം സിക്സ് പാക്കും എൻ്റെ ഇതെല്ലാം ഉണ്ടായിരുന്ന സമയത്ത് എന്നെ പലരും ഉപയോഗിച്ചിട്ടുണ്ട്.
Ladies or gents?
അല്ല പിന്നെ അപ്പം ഞാൻ ഞാൻ എന്താ ബൈസെക്ഷൽ?
ലേഡീസ് അല്ല, ഇത് മൂന്ന് മൂന്ന് വർഷം വരെ ഒന്ന് പറഞ്ഞു.
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ പറഞ്ഞു തരാം.
ആ
എനിക്ക് കുട്ടിക്കാലത്ത് എനിക്ക് പിന്നെ ഒന്നും അറിയാത്ത കാലത്ത് എന്നെ ഒരുപാട് ആണുങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ ഷേ.
അത് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിന് അന്ന് ബോധമില്ല.
ഉം, ഉം.
അതിന് ഞാൻ ആരോട് പോയി കംപ്ലൈൻറ്റ് ചെയ്യും?
അപ്പോൾ ചേട്ടൻ ഇത്രയും ആ, ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച ഒരാളാണ്.
ഒരുപാട് ബുദ്ധിമുട്ടുള്ള.
ഇത്രയും അല്ലേ?
അതെ
പെണ്ണുങ്ങളിൽ നിന്നും ആണുങ്ങളിൽ നിന്നൊക്കെ അനുഭവിച്ചിട്ടുണ്ട്.
അതെ,
പക്ഷേ പറയുമ്പോൾ ഈ പറഞ്ഞ ചോദ്യം കറക്റ്റാണ്. ആരോട് പറയും, ആര് കേൾക്കും?
ഞാൻ ആരോടും ആരോ ആര് കേൾക്കും? ഇത് എന്നെ ആര് കേൾക്കും?
സംഭവിച്ച കാര്യമാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം കറക്റ്റാണ്. അദ്ദേഹത്തിന് നീതി വേണം. എന്നെ ഇങ്ങനെ ഒരാൾ സംഭവിച്ചു, എനിക്കിങ്ങനെ സംഭവിച്ചു, ഞാൻ അദ്ദേഹം ഏത് കോടതിയിൽ പോയിട്ട് ഏത് രീതിയിൽ പരാതി കൊടുക്കും, ആര് ഏത് രീതിയിൽ കാണും അദ്ദേഹത്തെ എന്നുള്ളതാണ്. ചിലപ്പോൾ തിരിഞ്ഞ് അദ്ദേഹത്തിന് നേരെ ഈ ഒരു കേസ് തിരിഞ്ഞ് അദ്ദേഹത്തിന് നേരെ വരാനും സാധ്യതയുണ്ട്. ആ ലേഡിക്ക് ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും നീതി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ കേസ് തീരാനും സാധ്യതയുണ്ട്. ഇത് തന്നെയാണ് നമ്മുടെ പല ഫിലിം മേഖലയിലും അല്ലെങ്കിൽ പല ആണുങ്ങൾക്കും സംഭവിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളതാണ്. കാരണം നമ്മൾ പറ്റിക്കപ്പെടുന്ന സമയത്ത്, നമ്മൾ ആ നീതിക്ക് വേണ്ടി പോരാടുന്ന സമയത്ത്, പക്ഷേ ഒരു പക്ഷേ ഓപ്പോസിറ്റ് സൈഡ് സ്ത്രീ ആണെങ്കിൽ, തെറ്റ് ചെയ്തത് അവരാണെങ്കിൽ നീതി എന്ന് പറഞ്ഞ സാധനം നമുക്ക് കിട്ടില്ല. നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം നീതി എന്ന് പറഞ്ഞത് ഒരു പുരുഷനും കിട്ടില്ല.
നീതി എപ്പോഴും സ്ത്രീകൾക്കാണ്. അത് തെറ്റായിക്കോട്ടെ ശരിയായിക്കോട്ടെ അത് അവർക്കാണ്. ഒരിക്കലും ശരികൾ ചെയ്ത അല്ലെങ്കിൽ നീതിക്ക് വേണ്ടി പോരാടുന്ന സ്ത്രീകളെയല്ല ഞാൻ പറയുന്നത്. കാരണം തെറ്റ് ചെയ്തിട്ടും ഇതുപോലെ തെറ്റ് ചെയ്തിട്ടും നമ്മൾ എന്താ പറയുക മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പം ആ നീതി നേരെ തിരിഞ്ഞ് അവർക്ക് നേരെ തന്നെ പോകും. അതായത് അവ ആ പക്ഷം പിന്നെ തെറ്റുകാരൻ നമ്മളാണ്. അപ്പം അങ്ങനെ സംഭവിക്കുന്ന പല ഇൻസിഡൻസും ഉണ്ട്. ഇപ്പം ഇദ്ദേഹത്തിന്റെ കാര്യം തന്നെ കേട്ടില്ലേ, ഇദ്ദേഹം അനുഭവിക്കുന്ന ആ ഒരു സംഭവം എന്ന് പറയുന്നത് വളരെ, അദ്ദേഹം എത്ര ഇത്രയും ഓപ്പൺ ആയിട്ടൊരു പബ്ലിക് മീഡിയയിൽ വന്നിട്ട് അദ്ദേഹം പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, അദ്ദേഹത്തിന്റെ റെപ്യൂട്ടേഷൻ, അദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാട്, അദ്ദേഹത്തിനെ കാണുന്ന ആൾക്കാരുടെ, അദ്ദേഹം ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർ എല്ലാവരും അദ്ദേഹത്തെ കാണുന്ന രീതി എന്നത് തന്നെ മാറും. അപ്പൊ അദ്ദേഹം ഇത്രയും ഓപ്പൺ ആയിട്ട് പറയുമ്പോൾ തന്നെ അതിൽ നമുക്ക് ചിന്തിക്കാവുന്നതോടെ എത്രത്തോളം ശരികൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടെന്നുള്ളത്. ഇത് തന്നെയാണ് ഫിലിം ഇൻഡസ്ട്രി. ആണുങ്ങളും അനുഭവിക്കുന്നുണ്ട്, പക്ഷെ ആരും ആണുങ്ങൾക്ക് നീതി കിട്ടണം എന്ന് പറഞ്ഞിട്ട് ഫിലിം ഇൻഡസ്ട്രിയിൽ വരുന്നില്ല എന്നുള്ളതാണ്. എല്ലാവർക്കും സ്ത്രീപക്ഷമാണ് സംസാരിക്കാനുള്ളത്. എന്തുകൊണ്ട് ആണുങ്ങൾക്ക് ആണുങ്ങൾക്ക് നേരെ സംസാരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. സ്ത്രീകൾ, ഞാൻ പറഞ്ഞില്ലേ, സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട്, ഇഷ്യൂസ് അനുഭവിക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷെ ഒരു പക്ഷം മാത്രം നിൽക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു പക്ഷം മാത്രം നിന്ന് ഒരിക്കലും സംസാരിക്കരുത്. സ്ത്രീപക്ഷം പറയുമ്പോൾ അതുപോലെ തന്നെ പുരുഷപക്ഷവും പറയണം. ഇതുപോലെ അനുഭവിക്കുന്ന ആണുങ്ങളും ഒരു സൈഡിലുണ്ട്. എന്തുകൊണ്ട് ഇവര് ആണുങ്ങളാണ്, അതുകൊണ്ട് അവർക്ക് എന്തും അനുഭവിക്കാം, അവർക്ക് നീതിയുടെ ആവശ്യമില്ല എന്നുള്ളതാണോ? അല്ല, എല്ലാ രീതിയിലും എന്താ പറയാ, ഫിലിം ഇൻഡസ്ട്രി വെളുപ്പിക്കാൻ നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എല്ലാ രീതിയിലും ക്ലിയർ ആക്കാൻ, നിങ്ങൾ പറഞ്ഞ പോലെ ഈ ഡെറ്റോൾ ഉപയോഗിച്ചിട്ട് കഴുകുമ്പം ഇത്രയും കീടാണു പോകുന്നുണ്ടെങ്കിൽ ആ കീടാണുവിൽ പെടുന്ന ആൾക്കാരെ മൊത്തം ഒഴിവാക്കണം. എല്ലാവർക്കും ഒരുപോലെ നീതി കൊടുക്കണം എന്നുള്ളതാണ്. സോ ഈ ഒരു ഇന്റർവ്യൂ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.